കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മാവോയിസ്റ്റ് നേതാവിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. ചിക്കമംഗളൂരു സ്വദേശി സുരേഷിനെ യുഎപിഎ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അന്വേഷണം എടിഎസ് ഏറ്റെടുക്കും. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇയാളുടെ കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് മാവോയിസ്റ്റ് സംഘം കാഞ്ഞിരക്കൊല്ലി ചിറ്റാരി കോളനിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിക്കാണ് കോളനിയിലെ ചപ്പിലി കൃഷ്ണൻ എന്നയാളുടെ വീട്ടിൽ രണ്ട് വനിതകൾ ഉൾപ്പെടെ ആറംഗ സായുധ സംഘം എത്തിയത്. കാട്ടാന ആക്രമണത്തിൽ 3 ദിവസം മുൻപാണ് സുരേഷിന് പരിക്കേറ്റതെന്നും ചികിത്സ ലഭ്യമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സുരേഷിനെ ഈ വീട്ടിൽ കിടത്തിയ ശേഷം മാവോയിസ്റ്റുകൾ കാട്ടിലേക്ക് മടങ്ങി. തുടർന്ന് ഇയാളെ പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ അടക്കമുള്ളവർ കോളനിയിലെത്തി ആംബുലൻസ് എത്തിച്ച് നാട്ടുകാരുടെ സഹായത്തോടുകൂടി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള സുരേഷിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Malayalam television, Kannur.
യുകെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, USA രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.